വിദേശ രാജ്യങ്ങളിലെ മികച്ച തൊഴിൽ സ്വപ്നം കാണുന്ന മലയാളികളെ ലക്ഷ്യമിട്ട് നടക്കുന്ന ആസൂത്രിത സാമ്പത്തിക തട്ടിപ്പുകളുടെ ഭീകരമായ മുഖം വീണ്ടും വെളിപ്പെടുത്തിക്കൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കൻ മിലിട്ടറി ബേസിൽ ജോലി വാഗ്ദാനം ചെയ്ത് 2.31 കോടി രൂപ തട്ടിയെടുത്ത കേസ് പുറത്തു വന്നത്. ആലപ്പുഴ കൊമ്മാട്ടി സ്വദേശിയായ വിനോദ് കുമാർ എന്ന ആളാണ് വർഷങ്ങളായി നീണ്ട തട്ടിപ്പിലൂടെ കോഴഞ്ചേരി സ്വദേശിയായ യുവാവിനെ കബളിപ്പിച്ചത്. ഈ സംഭവം കേവലം ഒരു തട്ടിപ്പിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വിദേശ തൊഴിൽ തട്ടിപ്പുകളുടെ ആഴവും വ്യാപ്തിയും വെളിപ്പെടുത്തുന്നു. വിനോദ് കുമാർ എന്ന പ്രതി അതിവിദഗ്ധനും ആസൂത്രിതമായ രീതിയിലുമാണ് യുവാവിനെ കെണിയിലാക്കിയത്. ഈ തട്ടിപ്പിന്റെ ഓരോ ഘട്ടവും ഇയാൾ എത്രത്തോളം വിദഗ്ധനായ കുറ്റവാളിയാണെന്ന് തെളിയിക്കുന്നു. പ്രതിയായ വിനോദ് കുമാർ ഹോട്ടലുകളിലെ ആഡംബര ജീവിതം, വിശ്വാസത്തോടെയുള്ള സംസാരം, വിദേശ രാജ്യങ്ങളിൽ തന്റെ മുൻപരിചയം എന്നിവ ഉപയോഗിച്ച് ആദ്യ കാഴ്ചയിൽ തന്നെ യുവാവിന്റെ വിശ്വാസം നേടിയെടുത്തു. ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ വെച്ചായിരുന്നു കോഴഞ്ചേരി സ്വദേശിയായ യുവാവും വിനോദ് കുമാറും ആദ്യമായി പരിചയപ്പെട്ടത്. വിദേശ രാജ്യങ്ങളിലെ തൊഴിൽ മേഖലകളെക്കുറിച്ചും പ്രത്യേകിച്ച് അമേരിക്കൻ സൈനിക സ്ഥാപനങ്ങളിലെ സാധ്യതകളെക്കുറിച്ചും ഇയാൾ നൽകിയ വിവരങ്ങൾ യുവാവിനെ ആകർഷിച്ചു. താൻ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണെന്നും ഉന്നത ബന്ധങ്ങളുണ്ടെന്നും ദുർലഭമായ ജോലികൾ എളുപ്പത്തിൽ തരപ്പെടുത്തിയെടുക്കാൻ സാധിക്കുമെന്നും വിശ്വസിപ്പിച്ചു. വിനോദ് കുമാർ യുവാവിന് വാഗ്ദാനം ചെയ്ത ജോലി അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കൻ മിലിറ്ററി ബേസുകളിലായിരുന്നു. അവിടുത്തെ ജോലികൾക്ക് ഉയർന്ന ശമ്പളം, മികച്ച സുരക്ഷ, വിദേശയാത്രാ സാധ്യതകൾ എന്നിവ വാഗ്ദാനം ചെയ്ത് യുവാവിനെ കൂടുതൽ പ്രലോഭിപ്പിച്ചു. പ്രോസസിംഗ് ഫീസ്, വിസ ക്ലിയറൻസ്, സുരക്ഷാ ഡെപ്പോസിറ്റ്, ഉന്നത ഉദ്യോഗസ്ഥർക്കുള്ള കൈക്കൂലി എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിനോദ് കുമാർ പല ഘട്ടങ്ങളിലായി പണം ആവശ്യപ്പെട്ടു. ജോലിയിൽ പ്രവേശിച്ചാൽ ഉടൻ തന്നെ ഈ തുക തിരികെ ലഭിക്കുമെന്നും ഇയാൾ ഉറപ്പു നൽകി. 4 വർഷത്തിലേറെയായി ഈ തട്ടിപ്പ് തുടർന്നു. ചെറുതും വലുതുമായ തുകകൾ കൈമാറി. ഒടുവിൽ യുവാവിന് നഷ്ടമായത് 2.31 കോടി രൂപയാണ്. ഈ വലിയ തുക യുവാവ് സ്വന്തം സമ്പാദ്യവും കടം വാങ്ങിയതും ആസ്തികൾ വിറ്റതുമാകാനുള്ള സാധ്യതയുമുണ്ട്. വിനോദ് കുമാറിന്റെ പ്രവർത്തന രീതിയും തട്ടിപ്പ് പണം വിനിയോഗിച്ച രീതിയും ഇയാളുടെ ക്രിമിനൽ സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. തട്ടിപ്പിലൂടെ ലഭിച്ച 2.31 കോടി രൂപ വിനോദ് കുമാർ ഉപയോഗിച്ചത് ആഡംബര ജീവിതം നയിക്കുന്നതിനായിരുന്നു. വലിയ ഹോട്ടലുകളിൽ താമസിച്ച് ഉയർന്ന ജീവിതശൈലി നിലനിർത്തിയാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണം പെട്ടെന്ന് തീർത്ത് അടുത്ത തട്ടിപ്പിനായി ഇരകളെ കണ്ടെത്തുക എന്നതായിരുന്നു ഇയാളുടെ രീതി. ഈ ധൂർത്തുള്ള ജീവിതം തന്നെയാണ് ഇയാളെക്കുറിച്ചുള്ള സംശയങ്ങൾ ഒഴിവാക്കാനും താനൊരു വിജയകരമായ ബിസിനസ്സുകാരനാണെന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനും സഹായിച്ചത്. കിളിക്കൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ സമാന രീതിയിലുള്ള തട്ടിപ്പിന് ഇയാൾ മുൻപ് അറസ്റ്റിലായിട്ടുമുണ്ട്. ഇത് ഇയാളുടെ തട്ടിപ്പ് രീതി ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് സ്ഥിരമായി ചെയ്തു വരുന്ന ക്രിമിനൽ പ്രവൃത്തിയാണെന്നും തെളിയിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള വിനോദ് കുമാർ അവിടെയും സമാന രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുമുണ്ട്. ഇയാളുടെ തട്ടിപ്പ് ശൃംഖലയുടെ വ്യാപ്തി രാജ്യത്തിനകത്തും പുറത്തും വ്യാപിച്ച് കിടക്കുന്നുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുമുണ്ട്. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് ഇയാൾ കബളിപ്പിച്ച ഇരകൾ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിഷയം ശ്രദ്ധിക്കപ്പെട്ടതോടെ കേസ് ആറന്മുള പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ മേൽനോട്ടത്തിലേക്ക് മാറ്റുകയും ചെയ്തു. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP KG അനീഷിനാണ് അന്വേഷണ ചുമതല. ജില്ലാ പോലീസ് മേധാവി R ആനന്ദിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അന്വേഷണം ഊർജിതമാക്കി. പോലീസ് തിരച്ചിൽ ശക്തമാക്കിയതോടെ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. എന്നാൽ രഹസ്യാന്വേഷണത്തിലൂടെ ഇയാൾ കണ്ണൂർ ചെറുവന്നൂരുള്ള സുഹൃത്തിന്റെ വീട്ടിൽ ഒളിച്ചു താമസിക്കുകയാണെന്ന് മനസ്സിലാക്കി. SI R Arunkumar, ASI N Santhosh, senior civil police officer Roby Isaac എന്നിവരടങ്ങിയ അന്വേഷണ സംഘം കൃത്യമായ നീക്കത്തിലൂടെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ഇനി നിയമ നടപടികളിലൂടെയും കൂടുതൽ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലുമായിരിക്കും ഇയാളുടെ തട്ടിപ്പ് ശൃംഖലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരിക. ഈ സംഭവം കേരളത്തിലെ വിദേശ തൊഴിൽമോഹികളായ യുവാക്കൾക്കിടയിൽ നടക്കാറുള്ള നിരവധി തട്ടിപ്പുകളുടെ നേർക്കാഴ്ചയാണ്. 2.31 കോടി രൂപ നഷ്ടമായ യുവാവ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലും സാമ്പത്തിക പ്രതിസന്ധിയിലുമായിരിക്കും. ഇത്തരം തട്ടിപ്പുകൾ ഇരകളുടെ ജീവിതം തകർക്കുകയും കുടുംബ ബന്ധങ്ങളെ കടക്കെണിയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. വിദേശത്ത് ജോലി നേടാനുള്ള അതിയായ ആഗ്രഹം, തൊഴിലില്ലായ്മ, ഉയർന്ന ശമ്പളത്തോടുള്ള മോഹം എന്നിവയെല്ലാം ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നു. വിദേശ ജോലി വാഗ്ദാനം ചെയ്യുന്ന ഏജൻസികളെ കുറിച്ച് ഇന്ത്യൻ എംബസികളിൽ നിന്നോ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നോ വിവരങ്ങൾ ശേഖരിക്കുക. വലിയ തുകകൾ കൈമാറുന്നതിന് മുമ്പ് രേഖകളുടെ ആധികാരികത ഉറപ്പുവരുത്തുക. അംഗീകൃത റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വഴി മാത്രം അപേക്ഷിക്കുക. വിസ ഫീസ്, പ്രോസസിംഗ് ചാർജ് എന്നിവയുടെ പേരിൽ ലക്ഷങ്ങൾ ആവശ്യപ്പെടുന്ന വാഗ്ദാനങ്ങൾ സൂക്ഷിക്കുക. വിനോദ് കുമാറിനെ പോലുള്ള തട്ടിപ്പുകാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം പൊതുസമൂഹത്തിൽ ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ കേസ് വിദേശ തൊഴിൽ വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോൾ മലയാളികൾക്ക് കൂടുതൽ ജാഗ്രത ആവശ്യമാണെന്ന ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്.